ഇമറാത്ത് അതിന്റെ പിറവിയുടെ 53-ാമത് ദേശീയ ദിനം ആഘോഷിക്കുന്ന വേളയിൽ ദുബൈയിൽ മറ്റൊരു വിസ്മയമൊരുങ്ങുകയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും താമസക്കാരെയും വിനോദസഞ്ചാരികളെയും കൗതുകത്തിന്റെ ലോകത്തെത്തിക്കുന്ന ദുബൈ ഇത്തവണ വ്യത്യസ്തമായ ചുമർ ചിത്രങ്ങളിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. പ്രകൃതി സൗന്ദര്യവും ഗ്രാമീണതയും നിറഞ്ഞു നിൽക്കുന്ന ഹത്തയിലാണ് അപൂർവമായ ചിത്രമൊരുക്കിയിരിക്കുന്നത്. ബ്രാൻഡ് ദുബായിയുടെ പങ്കാളിത്തത്തോടെ ഹത്ത ഡാമിന്റെ ചെരുവിൽ കൂറ്റൻ ചുമർ ചിത്രമാണ് ഒരുക്കിയിരിക്കുന്നത്. UAE എന്ന രാജ്യത്തെ പടുത്തുയർത്തിയ സ്ഥാപക പിതാക്കന്മാരായ Sheikh Zayed bin Sultan Al നഹ്യാന്റെയും Sheikh Rashid bin Zayed Al മക്തൂമിന്റെയും ചിത്രമാണ് വിസ്മയ കാഴ്ചയായി സജ്ജമാക്കിയിരിക്കുന്നത്. ഹത്തയിൽ നിന്നും ശേഖരിച്ച വസ്തുക്കളും മാർബിളുകളും ഉപയോഗിച്ച് പൂർത്തീകരിച്ചിരിക്കുന്ന ചിത്രത്തിന് 2198.7 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുണ്ട്. പൂർവ്വപിതാക്കളുടെ ഓർമ്മകൾക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ ചിത്രം ഗിന്നസ് റെക്കോർഡും നേടിയിരിക്കുന്നു. ഹത്തയിൽ വിനോദസഞ്ചാരത്തിനെത്തുന്നവർക്ക് ഈ മനോഹരമായ ശില്പം ആസ്വദിക്കാനാവും.